മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനീഷിനോട് അനുമോളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. സാർ, സാറിന് ഇവിടെ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ? ആരോടെങ്കിലും ഒരു ഇഷ്ടം തോന്നിയായിട്ട് തോന്നുന്നുണ്ടോ? അനുമോൾ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: സാർ, ഞങ്ങൾ പച്ചക്കുഴിയിൽ നിന്നാണ് വരുന്നത്. സാറിന് ഇവിടെ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ? സാർ, ഞങ്ങൾ ഗേൾസ് ആണല്ലോ, അപ്പോൾ സാറിന് ഇവിടെ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ? ഏഴാം ക്ലാസ്സിലെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ അനുമോൾ പറഞ്ഞു, ഈ ഏഴാം ക്ലാസ്സിലെ കാര്യമല്ല, ഇവിടെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ? അനീഷ് പറയുന്നുണ്ട്, ഇതൊരു കുഴയ്ക്കുന്ന ഒരു ചോദ്യമാണ്. ചില സന്ദർഭങ്ങളിൽ ചില ആൾക്കാരോട് നമുക്കൊരു പ്രത്യേക ഒരു ആർദ്രത സ്നേഹമൊക്കെ തോന്നാറുണ്ട്. അങ്ങനെ എനിക്ക് ഇവിടെ ഒരു പഴയ ഒരു കണ്ടസ്റ്റൻറ്റ്, ഇവിടുന്ന് പോയൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്, ജിസേൽ എന്നാണ് ആ കണ്ടസ്റ്റൻറ്റിൻ്റെ പേര്. അത്രയും പറയുമ്പോഴത്തേക്കും ആര്യൻ ഓടി വന്നിട്ട് ഒരു ബോട്ടിലും എടുത്തിട്ട് വരികയാണ് അനീഷിനെ ഇങ്ങനെ കൊട്ടാനായിട്ട്. അന്നേരത്തേന് എല്ലാവരോടും ചിരിക്കുന്നുണ്ട്. ജിസേലിൻ്റെ പേര് പറഞ്ഞതിനാണ് ആര്യൻ അങ്ങനെ ചെയ്യുന്നത്. ഇതാരാണ് ഇതിൻ്റെ നടുക്ക് അവിടെ പോയി ഇരിക്കുമെന്ന് എല്ലാവരും പറയുന്നുണ്ട് ആര്യനോട്. ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ആദില പറയുന്നുണ്ട്. ആ ജിസേൽ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റുമായിട്ട് ഞാൻ കൂടുതൽ സംസാരിക്കാറൊന്നുമില്ല. പക്ഷേ സംസാരിക്കുന്ന സമയത്ത് ജിസേൽ എപ്പോഴും പറയാറുണ്ട്, കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ എന്നുള്ള ഒരു പാട്ട് പാടുമായിരുന്നു. ആ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു ആർദ്രത, ഒരു സ്നേഹം, കുളിര് കോരുന്ന ഒരവസ്ഥയൊക്കെ എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ ആയിട്ട് പക്ഷേ എനിക്കത് വേണ്ട, എൻ്റെ പഴയ ജീവിത സാഹചര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്കത് പറ്റില്ല. എത്ര കഠിന ഹൃദയരായിട്ടുള്ള മനുഷ്യരാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ മനസ്സൊന്ന് തണുത്തു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ വേറൊരു ഇൻസിഡൻറ്റും ഉണ്ടെന്ന് അനീഷ് പറയുന്നു. അനുമോളെന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻ്റ് അവിടെ ഉണ്ടായിരുന്നു. അനുമോൾക്ക് അങ്ങനെ പറയുമ്പോൾ ഭയങ്കരമായ സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അനുമോൾ ഇങ്ങനെ അതിശയത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സാർ എനിക്കറിയാം, അനുമോളെന്ന് പറയുന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അന്നേരം അനീഷ് പറയുന്നുണ്ട്, വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ അനുമോൾ നന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് വരാറുണ്ടായിരുന്നു. ആ എനിക്കറിയാം സാറേ, ആ സാർ അന്നേരം ആ കുട്ടി ഇങ്ങനെ മിഴിച്ച് നോക്കിയിരിക്കാറുണ്ടായിരുന്നു. ആ ഒരു സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലൊരു കുളിർമ, ഒരു സൗകുമാര്യം, അത് അനീഷിൻ്റെ ഭാഷയിൽ പറയുകയാണ്. എന്നിട്ട് ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളായിരുന്നു. അതൊന്നും എനിക്ക് വാക്കാൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്നും അനീഷ് പറയുന്നുണ്ട്. അനുമോൾ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. നൂറയുടെയൊക്കെ മുഖം അങ്ങ് ഭയങ്കരമായിട്ട് ചെറുതായി പോയ പോലെ തോന്നുന്നുണ്ട്. ഷാനവാസും ആര്യനും നമ്മുടെ നെവിനും ഒക്കെ ഇങ്ങനെ ഇത് പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ അതിശയിച്ചിരിക്കുകയാണ്. അനീഷ് തന്നെ ഇങ്ങനെയൊക്കെ പറയുമോ എന്നുള്ളതാണ് ഇവർക്കൊരു ഡൗട്ട്. പക്ഷേ ഇത്രയും കണ്ടസ്റ്റൻറ്റിൻ്റെ മുമ്പിൽ വെച്ച് ഉള്ള കാര്യം സത്യസന്ധമായിട്ട് അനീഷ് പറഞ്ഞതിന് അനീഷ് മിടുക്കനാണ്. അനീഷ് അത് ഒളിച്ചു വെച്ചില്ലല്ലോ, ഉള്ളതുള്ളതുപോലെ പറയുന്നു. അനുമോളുടെ പേര് പറയുന്നത് കേട്ടതും ഇവരെല്ലാം അങ്ങ് അതിശയിച്ചിരിക്കുകയാണ്, അനുമോളുടെ പേര് പറഞ്ഞല്ലോ എന്നുള്ളതാണ്. എന്നിട്ട് ഷാനവാസും ആര്യനും കൂടെ രഹസ്യമായിട്ടിരുന്നിട്ട് സൈഡിലിരുന്നിട്ട് ഓരോന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമുക്ക് കാണാം. ഇവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല ഇങ്ങനെ പറയുന്നത്. പക്ഷേ അനീഷിനെ സമ്മതിക്കണം. അനീഷ് ഇന്ന് സത്യസന്ധമായിട്ടുള്ളത് പറഞ്ഞു. അനീഷ് പൊള്ളി കേട്ടോ. ഇന്ന് എന്തായാലും അനീഷിൻ്റെ ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കും. എല്ലാ പ്രേക്ഷകർക്കും അനീഷ് ഇത് പറഞ്ഞ് തുറന്ന് പറഞ്ഞതിനകത്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കൂടത്തേ ഉള്ളൂ അനീഷിനോട്.